വീടിന് സമീപത്തെ മദ്യപാനം ചോദ്യം ചെയ്തതിന് ആക്രമണം നടത്തിയ മദ്യപാന സംഘത്തിൽ ഒരാളെ പത്തനംതിട്ട പോലീസ് പിടികൂടി. അങ്ങാടിക്കൽ ചന്ദനപ്പള്ളി മൂഴിക്കൽ തേരകത്ത് വീട്ടിൽ ഇരുപത്തിയേഴുകാരൻ അഭിജിത്താണ് പിടിയിലായത്. ഇയാൾ കേസിൽ രണ്ടാം പ്രതിയാണ്. വള്ളിക്കോട് യു പി സ്കൂളിന് സമീപം കൃഷ്ണകൃപ വീട്ടിൽ അൻപത്തിനാലുകാരൻ ബിജുവിന്റെ വീടിന് മുൻവശം ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് ശേഷമാണ് ആക്രമണമുണ്ടായത്. വീടിന് സമീപത്തെ വഴിയിലിരുന്ന് സ്ഥിരമായി മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും അസഭ്യം വിളിക്കുകയും ചെയ്യുന്നതിന് ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് പ്രതികൾ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്. വീടിന്റെ വാതിൽ പുറത്തുനിന്നും പൂട്ടിയ ശേഷമായിരുന്നു ആക്രമണം. വീടിന് സമീപത്തെ പച്ചക്കറി കൃഷിയും നശിപ്പിച്ചു. ആക്രമണത്തിൽ ഒരു ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി മൊഴിയിൽ പറയുന്നു. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും ആക്രമികൾ ഓടി രക്ഷപ്പെട്ടു. ബിജുവും ഭാര്യ രാജി, മകൻ ഗൗതം എന്നിവർ പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. പ്രതികൾക്കായി തെരച്ചിൽ പോലീസ് വ്യാപിച്ചിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ ആറു മണിയോടെ അഭിജിത്തിനെ വീട്ടിന് സമീപത്തു നിന്നും S I K R Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടി. ആനന്ദപ്പള്ളി സ്വദേശിയായ ഒന്നാം പ്രതി വിമൽ ഒളിവിലാണ്. ഇയാൾക്കായി അന്വേഷണം ഊർജിതപ്പെടുത്തി. അഭിജിത്തിനെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.